ഓം ശ്രീ സായിരാം. അധ്യായം 11. സായി എന്ന സഗുണ ബ്രഹ്മം, ഡോക്ടർ പണ്ഡിറ്റിന്റെ ആരാധന, ഹാജി സിദ്ദിഖ് ഫാൽക്കെ, പഞ്ചഭൂതങ്ങളിലുള്ള നിയന്ത്രണം. സായി എന്ന സഗുണ ബ്രഹ്മം. ദൈവത്തിന് അഥവാ ബ്രഹ്മത്തിന് രണ്ട് ഭാവങ്ങളുണ്ട്: നിർഗുണം, സഗുണം. നിർഗുണം നിരാകാരവും സഗുണം സാകാരവുമാണ്. രണ്ടും ഒരേ ബ്രഹ്മത്തെ തന്നെയാണ് പ്രതിപാദിക്കുന്നത്. ചിലർ നിർഗുണ ബ്രഹ്മവും മറ്റു ചിലർ സഗുണ ബ്രഹ്മവും ഇഷ്ടപ്പെടുന്നു. ഗീതയിൽ പറഞ്ഞ പോലെ സഗുണോപാസന എളുപ്പമാണ്. മനുഷ്യൻ സഗുണനായിരിക്കെ സഗുണോപാസന സുഗമമാണ്. സഗുണോപാസന പിന്നീട് നിർഗുണ ബ്രഹ്മത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ സഗുണോപാസന നടത്തുക. വിഗ്രഹം, പീഠം, അഗ്നി, വെളിച്ചം, സൂര്യൻ, ജലം, ബ്രഹ്മൻ എന്നീ ഏഴുപാധികളാണ് സഗുണോപാസനയ്ക്കുള്ളത്. അതിലും ഉപരി സദ്ഗുരുവിനെ ഉപാസിക്കലാണ്. ഈ അവസരത്തിൽ സായി രൂപം ഓർമ്മിക്കുക. അദ്ദേഹത്തിന്റെ വാക്കിൽ വിശ്വാസവും അദ്ദേഹത്തെ ആരാധിക്കാൻ ആഗ്രഹം ജനിക്കുന്നതും മറ്റാഗ്രഹങ്ങളെ ഇല്ലാതാക്കുന്നതായി കണക്കാക്കുക. ഗംഗാജലം അതിന്റെ വഴിക്കുള്ള ജീവജാലങ്ങളെ രക്ഷിക്കും പോലെയാണ് ഋഷിമാരുടെ ജീവിതവും. അവർ മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്നു. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഋഷി എന്റെ ആത്മാവും രൂപവുമാണ്. ആനന്ദ വിജ്ഞാനസ്ഥിതി ഭാവമാണ് ഷിർദിയിൽ സായിബാബയായി അവതരിച്ചത്. തൈത്തിരീയ ഉപനിഷത്ത് ബ്രഹ്മനെ ആനന്ദമായി വിവരിക്കുന്നു. ഈ പുസ്തകത്തിൽ വായിക്കുന്ന കാര്യം ഭക്തന്മാർ സായിയിൽ കൂടെ നേരിട്ട് കണ്ടു. ബാബയ്ക്ക് പ്രത്യേക ആസനമൊന്നുമില്ലായിരുന്നു. എന്നും ഉപയോഗിക്കുന്ന ചാക്കുകഷ്ണം ഭക്തന്മാർ ഒരു കിടക്കയിലാക്കി. ചാരിയിരിക്കാൻ ഒരു കുഷനും വെച്ചുകൊടുത്തു. ബാബ ഭക്തന്മാരുടെ മനസ്ഥിതി അറിഞ്ഞു. അവരെ യഥേഷ്ടം പൂജിക്കാൻ അനുവദിച്ചു. ചിലർ ചാമരം വീശി, ചിലർ വാദ്യഘോഷം മുഴക്കി, ചിലർ അർഘ്യം കൊണ്ട് കാൽ കഴുകിച്ചു, ചിലർ ചന്ദനവും സെന്റും പൂശിക്കൊടുത്തു, ചിലർ താമ്പൂലം നൽകി, ചിലർ നിവേദ്യം നൽകി. ഷിർദിയിലാണെങ്കിലും അദ്ദേഹം സർവ്വവ്യാപിയായിരുന്നു. ഇത് നിത്യം ഭക്തന്മാർക്ക് അനുഭവമായിരുന്നു. നാം ആ സദ്ഗുരുവിനെ ഭക്തിയോടെ നമസ്കരിക്കുക. ഡോക്ടർ പണ്ഡിറ്റിന്റെ ആരാധന. താത്യാ സാഹേബ് നൂൽക്കാറിന്റെ സ്നേഹിതൻ ഡോക്ടർ പണ്ഡിറ്റ് ബാബാ ദർശനത്തിന് ഒരിക്കൽ ഷിർദിയിൽ വന്നു. ബാബയെ വന്ദിച്ചു. മസ്ജിദിൽ കുറച്ചിരുന്നു. ബാബ അയാളോടുകൂടി ദാദാഭട്ട് കേൽക്കാറിന്റെ അടുക്കൽ ചെന്നപ്പോൾ വേണ്ട പോലെ സ്വീകരിച്ചു. പിന്നീട് ദാദാഭട്ട് പൂജയ്ക്ക് പോയപ്പോൾ ഡോക്ടർ പണ്ഡിറ്റ് കൂടെ പോയി. ദാദാഭട്ട് ബാബയെ ആരാധിച്ചു. അന്നുവരെ ഒരാളും ബാബയുടെ നെറ്റിയിൽ ചന്ദനം പൂശാൻ ധൈര്യപ്പെട്ടിട്ടില്ല. മാലസപതി മാത്രം കഴുത്തിൽ ചന്ദനം പൂശുമായിരുന്നു. ഡോക്ടർ പണ്ഡിറ്റ് ദാദാഭട്ടിന്റെ പൂജാസാമഗ്രികളിൽ നിന്ന് ചന്ദനം വാരിയെടുത്ത് ബാബയുടെ നെറ്റിയിൽ ത്രിപുണ്ഡ്രം വരച്ചു. അതിശയകരമെന്ന് പറയട്ടെ, ബാബ ഒന്നും പറഞ്ഞില്ല. അന്ന് വൈകുന്നേരം ദാദാഭട്ട് ബാബയോടിപ്രകാരം ചോദിച്ചു: ചന്ദനം നെറ്റിയിൽ പൂശാൻ അനുവദിക്കാത്ത ബാബ ഡോക്ടർ പണ്ഡിറ്റിനെ എങ്ങനെ അതിനനുവദിച്ചു? ബാബ പറഞ്ഞു: ഡോക്ടർ പണ്ഡിറ്റ് എന്നെ അയാളുടെ ഗുരു ധോപേശ്വറിലെ രഘുനാഥ് മഹാരാജ് കാക്ക പുരാണിക് ആയിട്ടാണ് കണ്ടത്. അങ്ങനെ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ പൂശും പോലെ എന്റെ നെറ്റിയിൽ ചന്ദനം പൂശിയതാണ്. അങ്ങനെ ഗുരുവിന് ചെയ്ത പോലെ എന്റെ നെറ്റിയിൽ ത്രിപുണ്ട്രം വരച്ചതാണ്. ബാബ ഭക്തന്മാരെ യഥേഷ്ടം ആരാധിക്കാൻ അനുവദിച്ചിരുന്നെങ്കിലും ചിലപ്പോൾ പ്രത്യേക തരത്തിൽ പെരുമാറുമായിരുന്നു. ചിലപ്പോൾ കോപിഷ്ഠനായി പൂജാ സാമഗ്രികൾ വലിച്ചെറിയും. അപ്പോൾ ആർക്കും അടുക്കാൻ കഴിയില്ല. ഇടയ്ക്ക് ഭക്തന്മാരെ ചീത്ത പറയും. ഇടയ്ക്ക് വളരെ സൗമ്യമായി കാണും. കോപത്താൽ കണ്ണു ചുവപ്പിച്ച് നിൽക്കുമെങ്കിലും ഉള്ളുകൊണ്ട് മാതൃനിർവിശേഷമായ സ്നേഹമായിരിക്കും. ഉടനെ ഭക്തന്മാരെ വിളിച്ച് തനിക്ക് കോപം വന്നാൽ താൻ അറിയില്ലെന്ന് പറയും. അമ്മ മക്കളെ ചവിട്ടിയാലും സമുദ്രം പുഴയെ വിലക്കിയാലും താൻ ഭക്തന്മാരെ വിലക്കില്ലെന്നും പറയും. അദ്ദേഹം എന്നും ഭക്തന്മാരുടെ സ്നേഹം ആർജിച്ചു. ഹാജി സിദ്ദിഖ് ഫാൽക്കെ. ബാബ എപ്പോഴാണൊരു ഭക്തനെ അംഗീകരിക്കുക എന്ന് പറയാൻ കഴിയില്ല. അത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. സിദ്ദിഖിന്റെ കഥ ഉദാഹരണമാണ്. കല്യാണിൽ നിന്ന് സിദ്ദിഖ് ഫാൽക്കെ എന്നൊരാൾ ഹജ്ജ് കർമ്മം കഴിഞ്ഞ് വരുമ്പോൾ ഷിർദിയിൽ വന്നു. അയാൾ ചാവടിയിൽ താമസിച്ച് മസ്ജിദിൽ വന്ന് തുറന്ന മുറ്റത്തിരുന്നു. 9 മാസത്തോളം ബാബ അയാളെ അവഗണിച്ചു. മസ്ജിദിൽ കയറാൻ അനുവദിച്ചില്ല. ഫാൽക്കെ വളരെ ദുഃഖിതനായി. എന്ത് ചെയ്യണമെന്നറിയാതെയായി. ആരോ അയാളോട് നിരാശനാവേണ്ടെന്നും മാധവറാവു ദേശ്പാണ്ഡെ മുഖാന്തരം ശ്യാമ ബാബയെ സമീപിക്കാമെന്നു പറഞ്ഞു. ശിവനെ നന്ദി മുഖാന്തരം സമീപിക്കാവുന്നതുപോലെ ബാബയെ ശ്യാമ മുഖാന്തരം സമീപിക്കാം എന്നവർ പറഞ്ഞുകൊടുത്തു. ഫാൽക്കെ അതനുസരിച്ച് ശ്യാമയോട് ഇടപെടാൻ അപേക്ഷിച്ചു. ശ്യാമ സമ്മതിച്ച് സൗകര്യം കിട്ടിയപ്പോൾ ബാബയോട് ഇപ്രകാരം അയാളെപ്പറ്റി പറഞ്ഞു. ബാബ എന്താണ് ആ വയസ്സൻ ഹാജിയെ മസ്ജിദിൽ വരാൻ സമ്മതിക്കാത്തത്? പലരും അവിടുത്തെ കണ്ടു പോകുന്നില്ലേ? ഒന്ന് അയാളെ അനുഗ്രഹിച്ചുകൂടെ? ബാബ പറഞ്ഞു, ശ്യാമ, നീ ഇതൊക്കെ മനസ്സിലാക്കാൻ വളരെ ചെറുപ്പമാണ്. അള്ളാ എന്നെ അനുവദിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യും? അള്ളാവിന്റെ അനുമതിയില്ലാതെ ആർക്ക് ഈ മസ്ജിദിൽ കയറാനാകും? അയാളോട് ചോദിക്ക്, അയാൾ വാർവി കിണറിന്റെ അടുക്കലുള്ള ഇടുങ്ങിയ വഴിയിൽ വരുമോ എന്ന്. ശ്യാമ പോയി വരാമെന്ന മറുപടിയും കൊണ്ട് മടങ്ങിയെത്തി. വീണ്ടും ബാബ പറഞ്ഞു, അയാളോട് എനിക്ക് 4 ഗഡുക്കളായി 40,000 രൂപ തരാമോ എന്ന് ചോദിക്ക്. ശ്യാമ പോയി മടങ്ങി വന്നു പറഞ്ഞു, 40 ലക്ഷം തരുവാനും തയ്യാറാണെന്ന്. ബാബ ശ്യാമയോട് വീണ്ടും പറഞ്ഞു, നാം ഒരു ആടിനെ മസ്ജിദിൽ വെച്ച് അറക്കാൻ പോകുന്നു. അയാളോട് ചോദിക്കൂ, അയാൾക്ക് ഇറച്ചിയോ കരളോ മണിയോ എന്താണ് ഇഷ്ടമെന്ന്. ശ്യാമ മടങ്ങിവന്ന് പറഞ്ഞു, ഹാജിക്ക് ബാബയുടെ പാത്രത്തിൽ നിന്ന് എന്തെങ്കിലും ലേശം കിട്ടിയാൽ മതിയെന്ന്. ഇത് കേൾക്കാണ്ട് താമസം ബാബ ആവേശഭരിതനായി പാത്രങ്ങളെല്ലാം തട്ടി നീക്കി ഹാജിയുടെ അടുത്ത് ചെന്ന് അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് പറഞ്ഞു, നീ എന്തിനാണ് വലിയ ആളും വലിയ ഹാജിയും യോഗ്യനുമാണെന്ന് അഹങ്കരിച്ചത്? ഖുറാനിൽ ഇതാണോ പറഞ്ഞത്? നീ മെക്കയിൽ പോയതിനാൽ വലിയ ആളാണെന്ന് വിചാരിക്കുകയാണല്ലേ? നിനക്കെന്നെ അറിയില്ലേ? എന്നിങ്ങനെ ചീത്ത പറഞ്ഞു. ഹാജി അന്തം വിട്ടുപോയി. ബാബ മസ്ജിദിൽ മടങ്ങി വന്നു. കുറച്ചു മാങ്ങ വാങ്ങി ഹാജിക്ക് അയച്ചു കൊടുത്തു. ബാബ വീണ്ടും ഹാജിയുടെ അടുക്കലേക്ക് ചെന്ന് സ്വന്തം പോക്കറ്റിൽ നിന്ന് 55 രൂപ എടുത്ത് ഹാജിയുടെ കയ്യിൽ കൊടുത്തു. അതിൽ പിന്നെ ബാബയ്ക്ക് ഹാജിയെ ഇഷ്ടമായി. ബാബ ഭക്ഷണത്തിന് വിളിച്ചു. പിന്നെ ഹാജി ഇഷ്ടം പോലെ മസ്ജിദിൽ വരാൻ തുടങ്ങി. ഇടയ്ക്ക് അയാൾക്ക് ബാബ പണം കൊടുക്കും. അങ്ങനെ ഹാജി ബാബയുടെ ദർബാറിലെ ഒരംഗമായിത്തീർന്നു. ബാബയ്ക്ക് പഞ്ചഭൂതങ്ങളിലുള്ള നിയന്ത്രണം. ബാബയ്ക്ക് പഞ്ചഭൂതങ്ങളിലുള്ള നിയന്ത്രണത്തിന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. ഒരു വൈകുന്നേരം ഷിർദിയിൽ വമ്പിച്ച കൊടുങ്കാറ്റുണ്ടായി. ആകാശം കാർമേഘം കൊണ്ട് ഇരുളടഞ്ഞു. ഭയങ്കരമായ കാറ്റും ഇടിയും മിന്നലും ഘോരമഴയുമുണ്ടായി. കുറച്ചു സമയം കൊണ്ട് അവിടം മുഴുവൻ ജലപ്രളയമായി. എല്ലാ ജീവജാലങ്ങളും മനുഷ്യരും ഭയന്ന് മസ്ജിദിൽ അഭയം പ്രാപിച്ചു. ഷിർദിയിലുള്ള പല ദേവന്മാരും അവരെ സഹായിച്ചില്ല. അവരെല്ലാവരും ബാബയോട് കൊടുങ്കാറ്റും മഴയും ശമിപ്പിക്കാൻ പ്രാർത്ഥിച്ചു. ബാബ മസ്ജിദിന് പുറത്തു വന്ന് കൊടുങ്കാറ്റിനോട് ഇടിവെട്ടും പോലെ കൽപ്പിച്ചു, നിർത്ത്, നിർത്ത്, നിന്റെ കോപമടക്ക്. നിമിഷ നേരം കൊണ്ട് കൊടുങ്കാറ്റും മഴയും നിലച്ചു. ചന്ദ്രൻ ആകാശത്തിലുദിച്ചു. ജനങ്ങൾ സന്തുഷ്ടരായി. മറ്റൊരവസരത്തിൽ ഉച്ചയ്ക്ക് ധുനി ആളിക്കത്താൻ തുടങ്ങി. ജ്വാല മേൽപ്പുര വരെ എത്തി. മസ്ജിദിലുള്ളവർക്ക് എന്തു വേണമെന്നറിയാതെയായി. അവർ ബാബയോട് പറയാനോ വെള്ളമൊഴിക്കാനോ എന്തെങ്കിലും പറയാനോ ധൈര്യപ്പെട്ടില്ല. ബാബ ഉടനെ സംഗതി അറിഞ്ഞു. അദ്ദേഹം വടി സത്ക എടുത്ത് തൂണിൽ തട്ടി പറഞ്ഞു, താഴോട്ട്, ശാന്തം എന്ന്. വടികൊണ്ടുള്ള ഓരോ തട്ടിനും തീനാളം താണ് താണ് നിമിഷങ്ങൾ കൊണ്ട് തീയടങ്ങി സാധാരണ മട്ടിലായി. ഇതാണ് സായി എന്ന അവതാരം. ആര് സാഷ്ടാംഗം നമസ്കരിച്ച് ആത്മാർപ്പണം ചെയ്യുന്നുവോ അവരെ അദ്ദേഹം അനുഗ്രഹിക്കും. ഈ അധ്യായത്തിലെ കഥകൾ യാതൊരാൾ വിശ്വാസത്തോടും ഭക്തിയോടും ദിവസം തോറും വായിക്കുന്നുവോ അയാൾ എല്ലാ ആപത്തിൽ നിന്നും രക്ഷപ്പെടും. അതുമാത്രമല്ല, സായി പ്രേമം തെളിഞ്ഞ് ദൈവസാക്ഷാത്കാരം അനുഭവിക്കും. എല്ലാ ആഗ്രഹങ്ങളും നിറവേറും. പിന്നീട് ആഗ്രഹങ്ങളില്ലാതായി പരമാത്മാവിൽ ലയിക്കുകയും ചെയ്യും. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിരാം.